നമ്മുടെ കർത്താവായ യേശു കടലിൽ കൂടെ നടന്നിട്ടുണ്ട്. യേശു കടലിൽ കൂടെ നടന്നത് എന്തിനാണ് നിങ്ങൾക്കറിയാമോ? തൻ്റെ മക്കൾ കടലിൽ വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് യേശു കടലിൽ കൂടെ നടന്നു വന്നത്. പ്രിയപ്പെട്ടവരെ, യേശു കടലിൽ കൂടി നടന്നു വന്നത് എനിക്ക് കടലിൽ കൂടി നടക്കാൻ കഴിയുമെന്നവരെ കാണിക്കാൻ വേണ്ടിയല്ല. യേശു വന്നത് അവരുടെ തകർച്ചയുടെ നടുവിലാണ്. അവർ തകർക്കപ്പെട്ടത് കടലിൻ്റെ നടുവിലായതുകൊണ്ട് യേശു കടലിൻ്റെ നടുവിലൂടെ അവരെ മുക്കിക്കളയുന്ന പ്രശ്നത്തിൻ്റെ മുകളിൽ ചവിട്ടി നടന്നു വരികയാണ്. യേശു തൻ്റെ ശിഷ്യന്മാരുടെ തകർച്ചയുടെ നടുവിലാണ് ഇറങ്ങി വന്നത്. ആ തകർച്ച കടലിലായിരുന്നു. നിങ്ങൾക്കറിയാമോ, യഹൂദ ബാലന്മാർ ദൈവത്തിൻ്റെ സത്യവചനത്തിന് വേണ്ടി നിന്നപ്പോൾ അവരെ നെബൂഖദ്നേസർ രാജാവ് കയറുകൊണ്ട് കെട്ടി എരിയുന്ന തീച്ചുളയ്ക്കകത്തിട്ട് കളഞ്ഞു. ആ തീച്ചുളയ്ക്കകത്ത്, തീക്കകത്ത് ആ മൂന്ന് പേരുടെ നടുവിൽ നാലാമനായി നമ്മുടെ കർത്താവ് ഇറങ്ങി വന്നു. ദൈവം തീയുടെ നടുവിൽ ഇറങ്ങി വന്നു. ആ തീയുടെ ബലത്തെ കെടുത്തി കളഞ്ഞു. അവരുടെ രോമം പോലും കരിയാതെ തീയുടെ ശക്തിയെ കെടുത്തിക്കൊണ്ട് ദൈവം അവരെ വിടുവിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവം ഇറങ്ങിയത് തീയുടെ നടുവിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങളറിയണം, ദൈവം ഇറങ്ങിയത് അവരുടെ തകർച്ചയുടെ നടുവിലാണ്. അവർ തകർക്കപ്പെട്ടത് തീയുടെ അകത്തായതുകൊണ്ടാണ് ദൈവം അവിടെ ഇറങ്ങി വന്നത്. പ്രിയപ്പെട്ടവർ, ദൈവം ഇറങ്ങി വരുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ തകർച്ചയുടെ നടുവിലാണ്. നിങ്ങളെവിടെയാണ് തകർക്കപ്പെടുന്നത്? നിങ്ങളുടെ ശരീരമാണോ തകർക്കപ്പെടുന്നത്? നിങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെട്ടതുപോലെ, ശരീരം ബലഹീനമായതുപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ മനസ്സിന് മുറിവേറ്റതുപോലെ, മനസ്സ് ക്ഷീണിച്ചു പോകുന്ന പോലെ, തളർന്നു പോകുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
നിങ്ങളുടെ ആത്മാവിൽ നിങ്ങൾക്ക് ശൂന്യത അനുഭവപ്പെടുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, ദൈവം എപ്പോഴും ഇറങ്ങി വരുന്നത് നമ്മുടെ തകർച്ചയുടെ നടുവിലാണ്. നാം എവിടെയാണ് തകർക്കപ്പെടുന്നത്? അത് കടലിലാണെങ്കിൽ അവൻ കടലിലിറങ്ങി വരും. അത് തീയുടെ നടുവിലാണെങ്കിൽ തീയിലിറങ്ങി വരും. എന്നാൽ മറ്റാരും അറിയാതെ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്താണ് ആ തകർച്ച നിങ്ങൾക്ക് അനുഭവപ്പെടുന്നെങ്കിൽ, ഒറ്റപ്പെടൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നെങ്കിൽ, വേദന നിങ്ങൾക്ക് അനുഭവപ്പെടുന്നെങ്കിൽ, അവൻ നിങ്ങളുടെ ശരീരത്തിൻ്റെ അകത്ത്, മുറിവേറ്റ മനസ്സിൻ്റെ അകത്ത്, ശൂന്യമായ ആത്മാവിൻ്റെ അകത്ത് ഇറങ്ങി വരും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാമോ, അപ്പോസ്തലനായ പൗലോസ് പറയുന്ന ഒരു മർമ്മമുണ്ട്. അതൊരു വലിയ വചന സത്യമാണ്. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളുടെ അകത്തിരിക്കുന്നു എന്ന്. നിങ്ങൾ എവിടെയാണോ ഏറ്റവും അധികം തകർക്കപ്പെടുന്നത്, അവിടെയാണ് ദൈവം ഇറങ്ങി വന്നിരിക്കുന്നത്. ദൈവം നിങ്ങളുടെ അകത്തുണ്ട് കേട്ടോ. നിങ്ങളൊരിക്കലും ഒറ്റപ്പെടാതിരിക്കുവാൻ, നിങ്ങളൊരിക്കലും നഷ്ടപ്പെടാതിരിക്കുവാൻ, നിങ്ങളുടെ മുറിവുകൾ ഉണക്കുവാൻ, മുറിവിൽ എണ്ണ പുരട്ടുവാൻ, സാന്നിധ്യം കൊണ്ട് നിങ്ങളെ ഒന്ന് തൃപ്തിപ്പെടുത്തുവാൻ അവൻ വന്നിട്ടുണ്ട്. നിങ്ങളുടെ അകത്തുണ്ട്. നിങ്ങളൊന്ന് പ്രതികരിച്ചാൽ മതി. നിങ്ങൾ ഒന്ന് സംസാരിച്ച് തുടങ്ങിയാൽ മതി. വചനം ഏറ്റെടുത്താൽ മതി. അസാധാരണമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഇനി തകർക്കപ്പെടാൻ ദൈവം സമ്മതിക്കില്ല. നിങ്ങളിനി ഒറ്റപ്പെടുകയില്ല, തള്ളപ്പെടുകയില്ല, അവഗണിക്കപ്പെടുകയില്ല. നിങ്ങളെ ചേർത്ത് നിർത്താൻ നിങ്ങളുടെ അകത്തൊരുവൻ വന്നിട്ടുണ്ട്. ദൈവവചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.